താനൂർ നഗരസഭയിൽ അധികാര കൈമാറ്റം. പുതിയ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യ ചുമതലയേറ്റു. സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നാൽപ്പത്തിനാലംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് മുപ്പത്തിയൊന്നും സി പി എമ്മിന് ആറും ബി ജെ പിക്ക് ഏഴും അംഗങ്ങളാണുള്ളത്.
താനൂർ നഗരസഭയിൽ അധികാര കൈമാറ്റം. പുതിയ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യ ചുമതലയേറ്റു.
അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. താനൂർ പ്രസ് ക്ലബ്ബ് അംഗം കൂടിയായ റഷീദ് മോര്യയെ പ്രസ് ക്ലബിന്റെ പേരിലും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു റഷീദ് മോര്യയുടെ വിജയം. നാൽപ്പത്തിനാലംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് മുപ്പത്തിയൊന്നും സി പി എമ്മിന് ആറും ബി ജെ പിക്ക് ഏഴും അംഗങ്ങളാണുള്ളത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി പി ടി അക്ബർ അഞ്ച്, ബി ജെ പി സ്ഥാനാർത്ഥി ദീപേഷ് ഏഴ്, യു ഡി എഫ് സ്ഥാനാർത്ഥി റഷീദ് മോര്യ മുപ്പത്തിയൊന്ന് എന്നിങ്ങനെയായിരുന്നു വോട്ട് നില. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു പോളിംഗ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ സബ് കളക്ടർ റിസൾട്ട് പ്രഖ്യാപിച്ച് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
താനൂർ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട.
താനൂർ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട റഷീദ് മോര്യാർ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവച വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പുതിയ ചെയർമാൻ സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി ചുമതലയേറ്റു.
പ്രിയപ്പെട്ടവരെ.
താനൂരിൻ്റെ പൂർവ്വകാല ഈ ഭരണരംഗത്ത് മികവ് തെളിയിച്ച ധാരാളം ആളുകൾ ഇപ്പോൾ ഈ ഭരണസമിതി അധികാരമേറ്റ ഉടനെ ബഹുമാന്യനായ പി പി ഷംസുദ്ദീൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ താനൂർ നഗരസഭയുടെ ഭരണസമിതി നടത്തിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളുമുണ്ട്. പല പദ്ധതികളും പൂർത്തിയായിട്ടുണ്ട്, ചിലത് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പൂർത്തീകരണമാണ് കഴിഞ്ഞകാല നേതാക്കളുടെയും ഭരണകർത്താക്കളുടെയും അവരുടെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. താനൂരിൻ്റെ രാഷ്ട്രീയ കൊടിനിറങ്ങൾക്കപ്പുറത്ത് താനൂരെന്ന വികാരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് താനൂരിൻ്റെ സമഗ്ര വികസനമെന്ന സ്വപ്നമാണ് ഈ ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ അത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് തുടർന്നു കൊണ്ടുപോകാനാണ് ഇടക്കാലത്ത് വന്ന ഒരു ചെയർമാൻ എന്ന നിലയിൽ ഉദ്ദേശിക്കുന്നത്. താനൂരിനെ മനോഹരമായൊരു താനൂരെന്നതാണ് താനൂരിലെ ഓരോ പൗരൻ്റെയും സ്വപ്നം. കൃത്യമായ വിഷനും മിഷനോടും കൂടി പ്രവർത്തനം നടത്തിയാൽ താനൂരിൽ ജനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും രാഷ്ട്രീയത്തിനപ്പുറത്ത് താനൂരിൻ്റെ സമഗ്ര വികസനം എന്നത് ലക്ഷ്യം വെക്കുന്ന ആളുകളാണ്. പൊതുജനത്തിൻ്റെ സമ്പൂർണ്ണ പിന്തുണയുള്ള ഒരു ഭരണസമിതിയാണ് അത്. ഈ പ്രാവശ്യം എന്നല്ല, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ താനൂരിൻ്റെ വികസന രംഗത്ത് രാഷ്ട്രീയത്തിനപ്പുറത്ത് വളരെ ജനോപകാരപ്രദമായ വികസന കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മുടെ മുൻകാല നേതാക്കളൊക്കെ പ്രവർത്തിച്ച് കടന്നുപോയിട്ടുള്ളത്. ആ പാത പിൻപറ്റിക്കൊണ്ട് ഊർജ്ജസ്വലമായി താനൂരെന്ന വികാരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തന രംഗത്തുണ്ടാവും.
തുടർന്ന് സഹപ്രവർത്തകരും പാർട്ടി അണികളും വിജയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.